മൂവായിരം വർഷം പഴക്കമുള്ളതും ഏഴ് പോയിന്റ് രണ്ടടി വലിപ്പവുമുള്ള കൂറ്റൻ മുതലകൾ നമ്മുടെ ഭൂമിയിൽ ജീവിച്ചിരുന്നു. നമുക്ക് നോക്കാം. സഹസ്രാബ്ദങ്ങൾ മുമ്പുള്ള മനുഷ്യജീവിതത്തിന്റെയും ചരിത്രത്തിന്റെയും തെളിവുകൾ ഒളിപ്പിച്ചിരിക്കുന്നതിനാലാണ് ഓരോ മമ്മിയും അമൂല്യങ്ങളാവുന്നത്. ഈജിപ്തിൽ നിന്നും കണ്ടെടുത്ത മുതലയും വ്യത്യസ്തമല്ല. ഈ മുതല മമ്മിയുടെ വയറ്റിലുണ്ടായിരുന്നത് പൗരാണിക ഈജിപ്ഷ്യൻ വിശ്വാസങ്ങളും ആചാരങ്ങളും സംബന്ധിക്കുന്ന വിവരങ്ങളായിരുന്നു. മമ്മിയെ തൊടുക പോലും ചെയ്യാതെ അവയ്ക്കുള്ളിലെ വിശദാംശങ്ങൾ പുറത്തെത്തിക്കുവാൻ ആധുനിക സംവിധാനങ്ങൾ വഴി ഇന്ന് സാധിക്കും. ഏതാണ്ട് മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഏഴ് പോയിന്റ് രണ്ടടി വലിപ്പമുള്ള കൂറ്റൻ മുതലയുടെ മമ്മിയാണ് പുരാവസ്തു ഗവേഷകർക്ക് വിലപ്പെട്ട വിവരങ്ങൾ നൽകുന്നത്. ഈ മുതലയുടെ വയറ്റിൽ നിന്നും വെങ്കലത്തിൽ നിർമ്മിച്ച ചൂണ്ടക്കൊളുത്ത് കണ്ടെടുത്തിട്ടുണ്ട്. ഭക്ഷണമാക്കിയ മീൻ ദഹിക്കും മുൻപേ ജീവൻ നഷ്ടമായ ഈ മുതലയുടെ വയറ്റിലാണ് വിവരങ്ങൾ പലതുമുള്ളത്. മനുഷ്യനിർമ്മിത വെങ്കല കൊളുത്ത് ഈ മുതലയെ മനുഷ്യൻ ജീവനോടെ പിടികൂടിയതാണെന്ന സൂചന നൽകുന്നു. ഈ മുതലയെ ഈജിപ്ഷ്യൻ മുതല ദൈവമായ സോബക്കിനു വേണ്ടി ബലിയർപ്പിക്കുവാൻ തെരഞ്ഞെടുത്തതായിരുന്നു. സാധാരണ മനുഷ്യരെ മമ്മിയാക്കുമ്പോൾ ആന്തരികാവയവങ്ങൾ എടുത്തു മാറ്റുന്ന പതിവുണ്ട്. എന്നാൽ ഈ മുതലയുടെ കാര്യത്തിൽ അത് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ യു കെയിൽ നിന്നുള്ള ഗവേഷണ സംഘത്തിന് അധികമായി പല വിവരങ്ങളും ലഭിക്കുകയും ചെയ്തു. നേരത്തെ പോസ്റ്റ്മോർട്ടം ചെയ്തതും മമ്മി തുറന്നു നോക്കിയതുമൊക്കെയായ വിശദാംശങ്ങളും തെളിവുകളും കണ്ടെത്തിയിരിക്കുന്നത്. നേരത്തെ പോസ്റ്റ്മോർട്ടം ചെയ്തും മമ്മി തുറന്നു നോക്കിയുമൊക്കെയാണ് വിശദാംശങ്ങളും തെളിവുകളും കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇന്ന് മമ്മിയെ പോറലേൽപ്പിക്കാതെ തന്നെ ഉള്ളിലുള്ള വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യകളുണ്ട്. ത്രീ ഡി റേഡിയോഗ്രാഫി പോലുള്ള സാങ്കേതിക വിദ്യകൾ ഈ സുപ്രധാന വസ്തുക്കളെ തൊടാതെ തന്നെ തെളിവുകൾ ശേഖരിക്കുവാൻ സഹായിക്കുന്നു. മാഞ്ചസ്റ്റർ സർവകലാശാലയിലെ ആർക്കിയോളജിസ്റ്റായ ലിഡിജ മാഗ്നൈറ്റ് പറയുന്നു, നേരത്തെയും സമാനമായ മുതല മമ്മികളെ കണ്ടെത്തിയിട്ടുണ്ട്. Crocodile mummy two thousand five point three three five എന്ന മമ്മിയിലെ മുതലയുടെ വയറ്റിൽ നിറയെ മുട്ടകളും ഒരു എലിയുടെയും പ്രാണിയുടെയും അവശിഷ്ടങ്ങളും തൂവലുകളും മീനുകളുടെ മുള്ളുകളുമെല്ലാം കണ്ടെത്തിയിരുന്നു. ഈ ഭക്ഷണമെല്ലാം കഴിച്ച് ഏറെ വൈകാതെയാണ് ഈ മുതലയ്ക്ക് ജീവൻ നഷ്ടമായിട്ടുള്ളത്. വ്യത്യസ്തമായ ഈ ഭക്ഷണങ്ങളും മരണവും സൂചിപ്പിക്കുന്നത് ഈ മുതലയെ ബലി കൊടുത്തതായിരിക്കാമെന്നതാണ് ഗവേഷകർ പറയുന്നത്. നൈൽ നദിയുടെയും മുതലകളുടെയും ദേവനായി ആരാധിച്ചിരുന്ന സോബക്കിനെ പ്രീതിപ്പെടുത്തുവാനാണ് ഈ മുതലകളെ ഈജിപ്തുകാർ പിടികൂടി ബലി നൽകിയിരുന്നത്. ഭക്ഷ്യശൃംഖലയിലെ മുകളിലുള്ള ജീവികളെന്ന നിലയിൽ അക്കാലത്തെ ഈജിപ്തുകാർ മുതലകളെയും ആരാധിച്ചിരുന്നു. അപകടം ഒഴിവാക്കുവാനും മോശം ശക്തികളെ അകറ്റി നിർത്താനുമെല്ലാം മുതല രൂപങ്ങളെ ഇവർ ഉപയോഗിച്ചിരുന്നു. ധാരാളം മുതലകളുള്ള പ്രദേശം കൃഷിക്ക് അനുയോജ്യമാണെന്ന വിശ്വാസവും ഇവർക്കിടയിലുണ്ടായിരുന്നു. പല ജീവജാലങ്ങളെയും അക്കാലത്ത് മമ്മികളാക്കിയിരുന്നു. ചെറുകീടങ്ങൾ മുതൽ പക്ഷികളെയും പട്ടികളെയും വരെ മനുഷ്യർക്കൊപ്പം മമ്മികളാക്കി. ഏതാണ്ട് ഏഴ് കോടി മൃഗങ്ങളെ ബലിയർപ്പിച്ച് മമ്മികളാക്കി ഈജിപ്തുകാർ അന്ന് മാറ്റിയെന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റവും നല്ല രീതിയിൽ മമ്മികളാക്കി സൂക്ഷിച്ചവ മാത്രമാണ് സഹസ്രാബ്ദങ്ങളെ അതിജീവിച്ച് നമുക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.